IncomeTax ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നിങ്ങൾക്ക് 5 കോടി രൂപ വേണം. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ നിങ്ങൾ വേണിച്ചാൽ അവരൊന്ന് കാട്ടിക്കൊടുത്താൽ മാത്രം മതിയാവും. ഇപ്പൊ നിങ്ങളുടെ നാട്ടിൽ നല്ലൊരു കോടീശ്വരൻ ഉണ്ട് എന്ന് വിചാരിച്ചോ, അയാള് കള്ളപ്പണത്തിലൂടെയാണ് പൈസ ഉണ്ടാക്കിയെന്ന് എല്ലാവരും പറയുന്നുണ്ടെന്ന് നിങ്ങൾ ചെവിയിൽ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ IncomeTax ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ചിട്ട് ഇയാളെ പറ്റിയിട്ടൊന്ന് പറയുക. അയാളെ പറ്റി വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അയാളുടെ കള്ളപ്പണത്തിന്റെ സ്രോതസ്, അതുപോലെ ഫോറിൻ എക്സ്ചേഞ്ച്, ബിനാമി ഇടപാടുകൾ, ടാക്സ് എവേഷൻ, ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ തെളിവ് സഹിതം IncomeTax ഡിപ്പാർട്ട്മെന്റിന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ, അത് അവരെ കയ്യോടെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിവാർഡായിട്ട് IncomeTax Department 5 കോടി രൂപ തരും. 2018 ഈ സ്കീം ആക്ച്വലി പ്രാബല്യം വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങളുടെ ഐഡന്റിറ്റി എന്തായാലും അത്ര രഹസ്യമായിട്ട് തന്നെ IncomeTax Department എന്തായാലും സൂക്ഷിക്കും. ഇത് നടപ്പാക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും അതോറിറ്റീസിന് തെളിവ് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ കോടീശ്വരന്മാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ എന്തായാലും വളർന്ന് നല്ല കോടീശ്വരനാവണമെന്ന് മിക്കവർക്കും പിടിക്കില്ല. അപ്പോൾ അവർ നിങ്ങളെ പാര വെക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ബിനാമി ഇടപാടുകൾ, ഫോറിൻ എക്സ്ചേഞ്ച് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ടാക്സ് എവേഷൻ ഡീറ്റെയിൽസ്, ഇതൊന്നും ആരുടെ അടുത്തും പറയാൻ പാടില്ല. നിങ്ങളുടെ ചാർട്ടേഡ് അക്കൗണ്ടിന്റെ അടുത്തോ അല്ലെങ്കിൽ അക്കൗണ്ട്സ് നോക്കണ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ആളുകളുടെ അടുത്തോ മാത്രമേ ഇത് നിങ്ങൾ എന്തായാലും അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാടുള്ളൂ. വെറുതെ ഒരു IncomeTax ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്ത് നിങ്ങൾ ഇത് സമർപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഈ വിവരങ്ങൾ Joint or Additional Commissioner of Benami Prohibition Unit, അതായത് ബിപിയു, അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ഡയറക്ടറേറ്റ്സിലേക്കാണ് സമർപ്പിക്കേണ്ടത്. അതിനായി പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റ് എന്തായാലും നിങ്ങൾ ഉപയോഗിക്കണം. പറയേണ്ടത് വളരെ സ്പെസിഫിക് ആയും ആക്ഷണബിളും ആയും ആയിരിക്കണം. അറിയിപ്പ് നൽകുമ്പോൾ അതിൻ്റെ തെളിവ്, രേഖകൾ, എല്ലാ സ്വഭാവങ്ങളും, വില നിർണ്ണയത്തിനുള്ള circle rate, fair market value, ഇതെല്ലാം അതിൽ ഉൾപ്പെടുത്തണം. വിവരങ്ങൾ പരിശോധിച്ച് പ്രൊവിഷണൽ അറ്റാച്ച്മെന്റ് ആയാൽ ഇൻട്രീം റിവാർഡ്, അതായത് 10 ലക്ഷം രൂപ വരെ ആദ്യം കിട്ടും. അത് അവർ കൺഫസ് ചെയ്തിട്ട് ഫൈനൽ സ്റ്റേജിലാകുമ്പോഴാണ് ബാക്കി റിവാർഡുകൾ എന്തായാലും കിട്ടുക. ടോട്ടൽ റിവാർഡ് ഒരാസ്തിക്ക് 1 കോടി രൂപ വരെ കിട്ടും. കൂടാതെ ബിനാമി plus income tax reward scheme പ്രകാരം കണക്ക് കൂട്ടിയാലും പരമാവധി 1 കോടി രൂപ വരെ മാത്രമേ കിട്ടുകയുള്ളൂ. ഇൻഫോർമന്റ് കോഡ് ലഭിച്ചാൽ കാര്യങ്ങൾ വളരെ രഹസ്യമായി കണക്കാക്കും. നിങ്ങളുടെ വ്യക്തിത്വം ആദ്യം പുറത്ത് വെക്കില്ല, അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. നിർബന്ധമായിട്ട് നിങ്ങൾ കോപ്പറേഷൻ നൽകണം. ആവശ്യമായ അഡീഷണൽ ഇൻഫർമേഷനും നിങ്ങൾ എന്തായാലും നൽകണം. ഇനി നിങ്ങൾ കൊടുക്കുന്ന വിവരം തെറ്റാണെങ്കിൽ നിങ്ങൾ എന്തായാലും ജയിലിൽ പോവും, അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്.